Yes, it's winter time. ഇത് ഡിസംബർ മാസമാണ്. ജർമ്മനിയിൽ ഒരുവിധം എല്ലായിടത്തും മഞ്ഞൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് അധികം മഞ്ഞൊന്നും വീഴാറില്ല. ഒന്നോ രണ്ടോ ദിവസം വല്ലതും വീണാലായി. പക്ഷേ അവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ മാറി പല സ്ഥലങ്ങളിലും നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ കേരളത്തിലും ഈ പറഞ്ഞ പോലെ അധികം ഈ സീസണൊന്നും കറക്റ്റായിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. പക്ഷേ അവിടെ ജർമ്മനിയിൽ നാല് സീസണും കറക്റ്റായിട്ട്, അതായത് സമ്മർ, ഓട്ടം, വിൻ്റർ, സ്പ്രിങ് ഇവയൊക്കെ അതിൻ്റെ സമയത്ത് തന്നെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി മറിച്ചൊരു അഭിപ്രായമുള്ള ആൾക്കാരുമുണ്ട് ഇവിടെ. മുമ്പൊക്കെ വിൻ്ററിൽ മഞ്ഞുകൊണ്ട് സ്റ്റുട്ട്ഗാർട്ടിൻ്റെ പല സ്ഥലങ്ങളും മൂടാറുണ്ടായിരുന്നു എന്നാണ് അവരൊക്കെ പറയുക. ഈ ഓട്ടം കഴിയുമ്പോൾ തന്നെ ദേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ചെടികളുടെ ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് അതിനാകെ കറുത്ത് നരച്ചൊരു കളറാണ്. ആ സമയത്താണ് മഞ്ഞ് വീഴ്ച ഉണ്ടാകുക. ആ മഞ്ഞൊക്കെ ഈ ചെടികളിലൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, പ്രത്യേകിച്ചും പൈൻ മരങ്ങളിൽ. നമുക്ക് ഇന്നിപ്പോൾ ഒരു ഡെലിവറി ഉള്ളത് ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്. ഇത് സ്റ്റുട്ട്ഗാർട്ടിൻ്റെ അടുത്ത് തന്നെ റോട്ടംബർഗ് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇവിടെയാണ് നമുക്കിന്ന് ഡെലിവറി ഉള്ളത്. ഇവിടെ ഒരുപാട് പഴക്കം ചെന്ന കുറേ വീടുകളുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടുകളാണെന്ന് വേണമെങ്കിൽ പറയാം. അവയുടെ ഇടയിൽ കൂടി നമ്മളിങ്ങനെ ഈ ഒരു വലിയ വണ്ടി ഓടിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു എന്താ ബോറടിയും കാര്യങ്ങളൊക്കെ മാറാനായിട്ടാണ് ഇങ്ങനത്തെ വ്യൂ ഒക്കെ നമുക്ക് ഉപകാരം ചെയ്യും. നമ്മളിങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലാണ്. സ്പെഷ്യലി അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. നമ്മളൊരിക്കലും ഇതൊന്നും സ്വപ്നം കണ്ടതല്ല. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നോട്ട്ബുക്കിൻ്റെ കവറുകളിലും അതുപോലെ തന്നെ പല നമ്മുടെ വാൾപേപ്പറിലൊക്കെ കണ്ടിട്ടുള്ള ഈ ഒരു സ്വപ്നതുല്യമായിട്ടുള്ള വ്യൂ ഒക്കെ നമുക്കിപ്പോൾ നേരിട്ട് കാണാൻ കഴിയുന്ന ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എല്ലാ ടിപ്പിക്കൽ ജർമ്മൻ ഗ്രാമങ്ങളെ പോലെ തന്നെയാണ് ഈ ഈ ഗ്രാമവും. കുറേ പാടം, കുറേ കൃഷിസ്ഥലങ്ങൾ, പിന്നെ കുറേ വീടുകൾ, അതിനിടയ്ക്ക് ഒരു പള്ളി, അതൊക്കെ തന്നെയാണ് ഇവിടുത്തെയും കാഴ്ച. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് ചാനലും പേജും ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെ ചൂസ്.